ഗുരുവായൂർ ദേവസ്വത്തിൽ നടപ്പിലാക്കുന്ന വിവിധ നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനവും പൂർത്തീകരിച്ച പദ്ധതികളുടെ സമർപ്പണവും ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു.
ഗുരുവായൂരിന്റെ പശ്ചാത്തല വികസനത്തിന് കഴിയുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയണമെന്ന് മന്ത്രി പറഞ്ഞു. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് കാലോചിതമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കണം. ഇതിനാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി എല്ലാ സൗകര്യങ്ങളുമുള്ള പശ്ചാത്തല വികസനത്തിന് സർക്കാരും ദേവസ്വം ഭരണസമിതിയും ശ്രമിക്കുന്നത്.
ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ചോളം അതിന്റെ വിപുലവും വിശാലവുമായ വികസന സാധ്യതകൾ, അതിന്റെ പശ്ചാത്തല വികസന സാധ്യതകൾ നന്നായി പഠിച്ച് മനസ്സിലാക്കി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി സമീപകാല ഭാവിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ക്ഷേത്രമായി, പശ്ചാത്തല സൗകര്യങ്ങളോടും കൂടിയ ക്ഷേത്രമായി ഇതിനെ മാറ്റി തീർക്കാനാണ് സംസ്ഥാന ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ക്ഷേത്ര സമിതിയും അതിന്റെ ഭരണസമിതിയും എല്ലാം ചേർന്ന് ആലോചിച്ചിട്ടുള്ളത്.
ദേവസ്വം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി അടക്കമുള്ള പദ്ധതികൾ ഭക്തർക്ക് ഏറെ പ്രയോജനകരമാകുമെന്നും മന്ത്രി പറഞ്ഞു. ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ അധ്യക്ഷനായി. ദേവസ്വം മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെയും പുതിയ ഫയർ സ്റ്റേഷൻ മന്ദിരത്തിന്റെയും ശിലാസ്ഥാപനം, കൗസ്തുഭം റെസ്റ്റ് ഹൌസ് നവീകരണം, ഇരുന്നൂറ്റി അൻപത് കിലോ വാട്ട് സൗരോർജ്ജ പദ്ധതി സമർപ്പണം, ഗജരാജൻ ഗുരുവായൂർ കേശവൻ ശതാബ്ദി സ്മൃതി, രാമായണം ഇൻ തേർട്ടി ഡേയ്സ് എന്ന പുസ്തകങ്ങളുടെ കവർ പ്രകാശനം എന്നിവയും മന്ത്രി നിർവഹിച്ചു. കാവീട് ഗോശാല സന്ദർശിച്ച മന്ത്രി അവിടെ തുടങ്ങുന്ന ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ നിർമ്മാണോദ്ഘാടനവും നിർവഹിച്ചു. പുന്നത്തൂർ ആനത്താവളത്തിലെ ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ ശിലാസ്ഥാപനം, പത്ത് ആനത്തറകളുടെ നിർമ്മാണോദ്ഘാടനം, പുതുതായി നിർമ്മിച്ച ആനത്തറയുടെ സമർപ്പണം എന്നീ ചടങ്ങുകൾ പുന്നത്തൂർ ആനത്താവളത്തിൽ വെച്ച് നടന്നു. N K Akbar M L A വിശിഷ്ടാതിഥിയായിരുന്നു. ദേവസ്വം ഭരണസമിതി അംഗം C Manoj, K P Viswanathan, V G Raveendran, administrator K P Vinayan തുടങ്ങിയവർ സംസാരിച്ചു. ഇരുന്നൂറ്റൻപത് കിലോ വാട്ട് സൗരോർജ്ജ പദ്ധതിയുടെ കരാർ നടപ്പാക്കിയ Solar Tech Renewable Energy Private Limited M D മധുവിന് ദേവസ്വത്തിന്റെ ഉപഹാരം മന്ത്രി വി എൻ വാസവൻ ചടങ്ങിൽ സമ്മാനിച്ചു. C C T V news, Guruvayur.